അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ kovakka fry ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കോവക്ക ഇങ്ങനെ മസാല തേച്ച് ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ kovakka fry ചെയ്യുന്നതെന്ന് നോക്കാം. kovakka കഴുകി വൃത്തിയാക്കിയിട്ട്, ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച കോവക്കയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് kovakka വാങ്ങിയാലും പിന്നെ കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് നമ്മൾ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ കോവയ്ക്കയും ഇങ്ങനെ കട്ടില്ലാതെ മൂന്നോ നാലോ പീസുകളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ആക്കി എടുക്കാനേ പറ്റുള്ളൂ. പിന്നെ വളരെ നൈസാക്കി കട്ടില്ലാതാക്കിയാൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിപ്പോൾ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ആക്കി, നല്ല വണ്ണമുള്ളത് നാലെണ്ണം, വണ്ണമില്ലാത്തത് മൂന്നെണ്ണമൊക്കെ ആക്കിയിട്ട് നീളത്തിലിങ്ങനെ സ്ലൈസ് ചെയ്ത് കണ്ട് വെക്കണം കേട്ടോ.
ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, കുറച്ച് കുരുമുളക് പൊടി അര ടീസ്പൂണ്, അതുപോലെ വെളുത്തുള്ളി പേസ്റ്റ് വളരെ കുറച്ച്, അതുപോലെ 2 ടീസ്പൂണ് അരിപ്പൊടിയാണ് ഇട്ടത് കേട്ടോ.
നമ്മൾ
അരിപ്പൊടി, ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുക്കുകയാണ്. കായപ്പൊടി വേണ്ടവർക്ക് കായപ്പൊടി ഇടാവുന്നതാണ്, ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനിട്ട് ഇത് നല്ലതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഈ മസാലയൊന്ന് കുഴച്ചെടുക്കാൻ. നല്ല കളറ് വേണ്ടവർക്ക് കാശ്മീരി ചില്ലിയോ അതല്ലെങ്കിൽ ഫുഡ് കളറോ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കഴുകി വെച്ച കോവക്കയിൽ വെള്ളം അധികം ഒഴിച്ചാൽ നമ്മുടെ മസാലയൊക്കെ അങ്ങോട്ട് ഒന്ന് പോകും. അപ്പോൾ നമ്മളിതിലൊന്ന് കുഴച്ചെടുക്കുകയാണ്. വെള്ളം ചെറുതായിട്ട് നീര് ഈ കോവക്കയിൽ തന്നെ എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് അടച്ച് വെക്കണം കേട്ടോ. എന്നാലും നമ്മൾ മസാലയൊക്കെ ശരിക്കും ഒന്ന് കുടിച്ച് വന്നുള്ളൂ. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
നമ്മളൊരു പാനൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
10 മിനിറ്റിന് ശേഷം ഞാൻ ഈ കോവക്കയെല്ലാം മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ ഇത് നമുക്ക് പിന്നെ നിങ്ങൾക്ക് കാശ്മീരി ചില്ലിയോ ഫുഡ് കളറോ വേണമെങ്കിൽ നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് ഓരോന്നായിട്ട് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുക. നമുക്കിപ്പോൾ ഫുഡ് കളറൊക്കെ ശരീരത്തിന് കേടാണ്. അതുപോലെ കാശ്മീരി ചില്ലി വേണ്ടവർക്ക് അതും ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ വെറും എരിവുള്ള മുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഓരോന്നോരോന്നിൽ തട്ടാതെ നമ്മൾ ഇത് തട്ടാതെ അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്ന് ഫ്രൈ ആയി വെക്കണം കേട്ടോ. ഒന്നിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആകണം, ഒരുമിച്ച് ഒന്നൊന്നിൻ്റെ മേലെ ആയി നിൽക്കരുത്. കാരണം അത് ഫ്രൈ ചെയ്യുമ്പോൾ വേവാവില്ല, പച്ചക്കോവയ്ക്കല്ലേ, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും ചെയ്യും. നല്ലതുപോലെ കുറച്ചൊക്കെ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് ആ എണ്ണ ബാക്കിയുണ്ടാവും. എന്നാലത് വേവാണെങ്കിൽ കുറച്ച് നമുക്ക് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് എണ്ണ വേണം. ഞാനിപ്പോൾ ഇത് 2 സ്റ്റെപ്പായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ 1/2 കിലോ കോവക്ക എന്തായാലും ഉണ്ടാവും. നമുക്ക് പിന്നെ തൂക്കം അറിയില്ല, കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചതായതുകൊണ്ട് കറക്റ്റ് തൂക്കം അറിയില്ല. പിന്നെ എന്തായാലും നമുക്കൊരു 1/2 കിലോ കോവക്കൊക്കെ കൊണ്ട് തന്നെ ഏകദേശം അത്രയും ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം നമ്മൾ മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അല്ലാതെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ട. ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം, അതല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ കോവക്കയിൽ നിന്നും എണ്ണയിൽ പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം മാത്രമേ മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാവുള്ളൂ. ഇനിയിപ്പോൾ മറിച്ചിട്ട് അഥവാ നിങ്ങൾ മറിച്ചിടുകയാണെങ്കിൽ തന്നെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിട്ടാൽ മതി. കാരണം ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതായത് ഒരു മീഡിയം ഫ്ലെയിം പറ്റ സിമ്മിലാക്കിയിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കോവയ്ക്കൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വെറും ചോറിലേക്ക് നല്ല രുചികരമായി നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു മീൻ ഫ്രൈ ഇല്ലെങ്കിലും ഉപ്പേരിയുടെ കൂടെ ഇങ്ങനെ കോവക്ക ഫ്രൈ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മക്കൾക്ക് കോവക്ക പറ്റാത്ത മക്കൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് വളരെ ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നല്ല രുചികരമായ കോവക്ക ഫ്രൈ ചെയ്തതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും നിങ്ങളുടെ മക്കൾക്കൊരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് കോവക്ക വളരെ ഹെൽത്തിയായ ഒരു പച്ചക്കറിയാണ്. അസ്സലാമു അലൈക്കും.